പ്രിയരെ, റിനൈ പുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. വൃദ്ധനായ ഒരു സ്വഹാബി ഒരു തവണ ഒരു ചെടി നടുകയായിരുന്നു, ഒരു മരം നടുകയായിരുന്നു. ആ വഴിയിൽ വന്ന ഒരാൾ ചോദിച്ചു, അല്ല, നിങ്ങൾ ഈ വയസ്സാം കാലത്ത് ഇത് നട്ടിട്ട് എന്താണ് കാര്യം? അദ്ദേഹം തിരിച്ചു പറഞ്ഞു, എൻ്റെ ബാധ്യത നടലാണ്, അനുഭവിക്കുകയോ അനുഭവിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, എൻ്റെ ബാധ്യത ഇത് നടുക എന്നുള്ളതാണ് എന്ന് പറഞ്ഞു. പക്ഷികളോ മൃഗങ്ങളോ മറ്റു ജീവജാലങ്ങളോ അനുഭവിക്കുമല്ലോ എന്ന് പറഞ്ഞു. ഈ ഒരു ചിന്താഗതി നമുക്ക് ഉണ്ടായിട്ടുണ്ടോ? നമുക്കുണ്ടാവണോ? നാം അനുഭവിക്കുന്ന പലതും നമ്മളാൽ നട്ട് വളർത്തിയതൊന്നും ആയിരിക്കില്ല. നമുക്ക് ശേഷമുള്ളവർ നമ്മിലൂടെ എന്ത് അനുഭവിക്കണം, എന്താണ് അനുഭവിക്കാൻ കഴിയുക? പഴവർഗ്ഗങ്ങളും പച്ചക്കറികളുമൊക്കെ നമ്മുടെ മുൻഗാമികൾ ചെയ്തു വെച്ചത് നമ്മൾ അനുഭവിക്കുന്നു. നാം പോകുമ്പോൾ നമ്മുടെ പിൻഗാമികൾക്ക് നാം എന്താണ് ഈ ഭൂമിലോകത്ത് ബാക്കി വെച്ചത് എന്നാണ്. അദ്ദുന്യ മസ്റഅത്തുൽ ആഖിറ എന്ന് പറഞ്ഞല്ലോ, ദുന്യാവ് പരലോകത്തേക്കുള്ള കൃഷിസ്ഥലമാണ് എന്ന് മറ്റൊരർത്ഥത്തിൽ നാം മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹുവിൻ്റെ പരലോകത്തെത്തുമ്പോൾ നമുക്ക് എന്താണ് അവിടെ അധികമായി ലഭിക്കാനുണ്ടാവുക? ഒരു മരം നട്ടാൽ, ഒരു വിത്ത് നട്ടാൽ, ഒരു വിത്ത് നാം റോഡരികിലേക്ക് വലിച്ചെറിഞ്ഞാൽ ആരുമറിയാതെ ഏതോ ഒരു മഴയിൽ അത് മുളച്ചു വന്നു, മരമായി, കായ്ക്കനികളുണ്ടായി, പഴവർഗ്ഗങ്ങളുണ്ടായി, പക്ഷികൾ, ഉറുമ്പുകൾ, ജീവജാലങ്ങൾ അതിലൂടെ അനുഭവിക്കുന്നു, കൂടുകെട്ടുന്നു, ഭക്ഷിക്കുന്നു. അങ്ങനെ അങ്ങനെ സുഖം പിടിച്ചാൽ അവയുടെ പ്രതിഫലം ആർക്ക് ലഭിക്കും? എന്നോ ഒരു നാൾ ഈ വിത്ത് വലിച്ചെറിഞ്ഞ, ഈ കുരു വലിച്ചെറിഞ്ഞ ആ വ്യക്തിക്കാണ് ലഭിക്കുക. നമ്മളാണെങ്കിലോ ആ വലിച്ചെറിഞ്ഞത്, ആ കുരു നട്ടത് നമ്മളാണെങ്കിലോ, ആ വിത്ത് വലിച്ചെറിഞ്ഞത് നമ്മളാണെങ്കിലോ? അതിനാൽ ഒരു മരം നമ്മുടെ കൈകളിലൂടെ വരട്ടെ, ഒരു വിത്ത് നമ്മുടെ കൈകളിലൂടെ വളരട്ടെ. അങ്ങനെ സ്വർഗത്തിൽ നമുക്കും തണലായി വരാൻ നമുക്കൊന്ന് പണിയെടുക്കാം, ഒന്ന് ശ്രമിക്കാം. ഈ ഭൂമിലോകത്ത് മറ്റുള്ളവർക്ക് വേണ്ടി, ജീവജാലങ്ങൾക്ക് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി, പറവകൾക്ക് വേണ്ടി, മൃഗങ്ങൾക്ക് വേണ്ടി നമുക്കും ഒത്തൊരുമിക്കാം, കൂട്ടുകൂടാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.